എല്ലാവർക്കും നമസ്കാരം. കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് തിരക്ക് കാരണം പുതിയ വീഡിയോ ചെയ്യാൻ സമയം കിട്ടിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ സപ്തതാള അലങ്കാരങ്ങളാണ് നമ്മൾ പാടിയത്. രണ്ടാമത്തെ താളം ചതുരശ്ര ജാതി മഠ്യതാളം, അതാണ് നമ്മൾ പാടിയത്. ഒരു ലഘു, ഒരു ദ്രുതം, ഒരു ലഘുവാണ് വരിക. 1 2 3 4 5 6 7 8 9 10, 10 അക്ഷരകാലം. ചതുരശ്ര ജാതി ആവുകൊണ്ടാണ് ഒരു ലഘുവിൽ 4 അക്ഷരം വരും, 3 വിരൽ വെക്കണം. അപ്പോൾ അത് നമ്മൾ പാടി നോക്കി. സരി ഗരി സരി സരി ഗമ രിഗ മഗ രിഗ രിഗ മപ്പ, അങ്ങനെയാണ് അത് വരുന്നത്. അതിൻ്റെ ഒന്നാം കാലം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാടിയിരുന്നു. എന്നിട്ട് രണ്ടും മൂന്നും കാലം പാടി നോക്കാം. ആ ആ രണ്ടാം കാലം പാടുമ്പോഴേക്കും 2 സ്വരം വീതം വരും. അപ്പോൾ ഒന്നാം കാലത്തിൽ 10 അക്ഷരകാലം ഒരു താളത്തിൽ വരുന്നത് രണ്ടാം കാലം പാടുമ്പോൾ നമ്മൾ 20 ആവും. അപ്പോൾ സരി ഗരി സരി സരി ഗമ രിഗമ ഗരി ഗരി ഗമപ്പാന്ന് ഒരു താളത്തിലേക്ക് വരും. നോക്കാം. സരി ഗരി സരി സരി ഗമ രി ഗമ ഗരി ഗരി ഗമ പ ഗമ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ മ പ ധ നി പ ധ നി ധ പ ധ പ ധ നി സ സ നി ധ നി സ നി സ നി ധ പ നി ധ പ ധ നി ധ നി ധ പ മ ധ പ മ പ ധ പ ധ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ രെ മ ഗ രെ ഗ മ ഗ മ ഗ രെ സ. അങ്ങനെയാണ് അവസാനിക്കുന്നത്. ഇത് തിരിച്ചും ഇതേപോലെ പാടാം. മ ഗ രെ ഗ മ ഗ മ ഗ രെ സ പ മ ഗ മ പ മ പ മ ഗ രെ ധ പ മ പ ധ പ ധ പ മ ഗ നി ധ പ ധ നി ധ നി ധ പ മ സ നി ധ നി സ നി സ നി ധ പ പ ധ നി ധ പ ധ പ ധ നി സ മ പ ധ പ മ പ മ പ ധ നി ഗ മ പ മ ഗ മ ഗ മ പ ധ രി ഗ മ ഗ രി ഗ രി ഗ മ പ സ രി ഗ രി സ രി സ രി ഗ മ. ഇങ്ങനെ തിരിച്ചും പാടാം. ഇനി ഇതിൻ്റെ മൂന്നാം കാലം നോക്കാം. മൂന്നാം കാലം ആകുമ്പോഴേക്ക് എന്താണ്, എത്ര സ്വരം വരും? 10 ഒന്നാം കാലം, രണ്ടാം കാലം ആകുമ്പോൾ 20, മൂന്നാം കാലം ആകുമ്പോഴേക്കും 40 വരും. അപ്പോൾ സരി ഗരി സരി സരി ഗമ രി ഗമ ഗ രി ഗ രി ഗമ പ ഗമ പ മ ഗമ ഗമ പ ധ മ പ ധ പ മ പ മ പ ധ നി എന്ന് വരെ ഒരു താളത്തിലേക്ക് വരും. അപ്പോൾ നമ്മൾ നല്ലോണം താളം നല്ലോണം ശ്രദ്ധിക്കണം. രണ്ടാവർത്തനം പാടും വേണ്ടി വരും. സരി ഗരി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ പ പ ധ പ ധ നി ധ പ ധ പ ധ നി സ സ നി ധ നി സ നി സ നി ധ പ നി ധ പ ധ നി ധ നി ധ പ മ ധ പ മ പ ധ പ ധ പ മ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ മ ഗ രി സ സ രി. ഈ വീശുന്ന വീണ്ടും ഒരു ആവർത്തനം കൂടി. സരി ഗ രി സരി സരി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ മ പ ധ നി പ ധ നി ധ പ ധ പ ധ നി സ സ നി ധ നി സ നി സ നി ധ പ നി ധ പ ധ നി ധ നി ധ പ ധ പ മ പ ധ പ ധ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ മ ഗ രി സ. അങ്ങനെ രണ്ടാവർത്തനം ചൊല്ലിയാലാണ് താളം പൂർണ്ണമാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീശുന്ന ചെല്ലണമെന്ന് പറഞ്ഞാൽ മ ഗ രി ഗ മ ഗ മ ഗ രി സ പ മ ഗ മ പ മ പ മ ഗ രി തിരിച്ചിട്ടും പാടാം. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. ഇതാണ്. ഇപ്പം നമ്മൾ രണ്ട് താളങ്ങൾ പഠിച്ചു. ചതുരശ്ര ജാതി ധ്രുവതാളം പഠിച്ചു, ചതുരശ്ര ജാതി മഠ്യതാളം പഠിച്ചു. ചതുരശ്ര ജാതി ധ്രുവതാളത്തിൽ ഒരു ലഘു, ഒരു ദ്രുതം, രണ്ട് ലഘുവാണ്. അതിൽ 14 അക്ഷരകാലം വരും. ചതുരശ്ര ജാതി മധ്യതാളത്തിൽ ഒരു ലഘു, ഒരു ദ്രുതം, ഒരു ലഘുവാണ്. രണ്ട് ലഘു, ഒരു ദ്രുതം. അപ്പം അതിൽ 10 അക്ഷരകാലം വരും. ഇനി നമ്മൾ അടുത്ത താളം പഠിക്കുന്നത് തിശ്രജാതി ത്രിപുട താളം. നമ്മൾ വേറൊരു ജാതിയിലേക്ക് കിടക്കുകയാണ്. അപ്പം നമ്മൾ രണ്ടെണ്ണം പഠിച്ചത് ചതുരശ്ര ജാതിയാണ്, ഇനി തിശ്ര ജാതിയാണ്. അപ്പോൾ അത് തിശ്ര ജാതി എന്ന് പറയുമ്പോൾ 3 അക്ഷരകാലാണ്. ആ 3 അക്ഷരകാലത്തിന് നമ്മൾ അടിച്ചിട്ട് 2 വിരൽ വെച്ചാൽ മതി. 1 2 3. മനസ്സിലായില്ലേ? അപ്പോൾ ഈ തിശ്ര ജാതി ത്രിപുട താളത്തിൽ ഒരു ലഘുവും 2 ദ്രുതമാണ്. 1 0 0 എന്ന് കാണാം ബ്രാക്കറ്റിൽ. അപ്പോൾ ആ ഒരു ലഘു എന്ന് പറഞ്ഞാൽ എന്താണ്? അടിച്ചിട്ട് 2 വിരൽ വെക്കുക. 1 2 3 4 5 6 7, രണ്ട് ദ്രുതം.
ദ്രുതം എപ്പോഴും രണ്ടക്ഷരമാണ്, അടിയും വീശും. ഈ ലഘു മാത്രമാണ് ജാതി മാറുന്നതിനനുസരിച്ച് അക്ഷരകാലത്തിന് മാറ്റം വരിക. തിശ്ര ജാതി വെച്ചാൽ അടിച്ച് 2 വിരൽ വെച്ചാൽ മതി. ചതുരശ്ര ജാതിയാണെന്ന് വെച്ചാൽ അടിച്ചിട്ട് 3 വിരൽ വെക്കണം. മിശ്രജാതിയാണെന്ന് വെച്ചാൽ അടിച്ചിട്ട് 6 വിരൽ വെക്കണം. ഖണ്ഡജാതിയാണെന്ന് വെച്ചാൽ അടിച്ചിട്ട് 4 വിരൽ വെക്കണം. സങ്കീർണ ജാതിയാണെന്ന് വെച്ചാൽ അടിച്ചിട്ട് 8 വിരൽ വെക്കണം. അതാണ് മാറ്റം വരിക. അപ്പോൾ അത് തിശ്രജാതി ത്രിപുടതാളാണ്. അപ്പോൾ നമ്മൾ അടിച്ചിട്ട് 2 വിരൽ വെക്കുക, അടിക്കുക വീശുക, അടിക്കുക വീശുക. 1 2 3 4 5 6 7. ഇതാണ് തിശ്രജാതി ത്രിപുടതാളം. അപ്പോൾ ഇത് നമുക്കൊന്ന് പാടി നോക്കാം. ഇതിൽ വരുന്നത് എങ്ങനെ? സരിഗ സരിഗമ, സ രി ഗ സ രി ഗ മ, 7 അക്ഷരം, 7 അക്ഷരകാലാണ് വരിക ഈ തിശ്രജാതി ത്രിപുടതാളത്തിന്. 7 വരിക. അപ്പൊ ഒന്ന് പാടി നോക്കാം. സരിഗ സരിഗമ രിഗമ രിഗമപ ഗമപ ഗമപധ, അങ്ങനെ വരും. സ രി ഗ സ രേ ഗ മ രേ ഗ മ രേ ഗ മ പ ഗ മ പ ഗ മ പ ധ മ പ ധ മ പ ധ നി പ ധ നി പ ധ നി സ സ നി ധ സ നി ധ പ നി ധ പ നി ധ പ മ ധ പ മ ധ പ മ ഗ പ മ ഗ പ മ ഗ രി മ ഗ രി മ ഗ രി സ. ഇതാണത് പാടി വരുമ്പോൾ അങ്ങനെ പാടണം. ഇനി അത് തിരിച്ചിട്ട് മാ ഗ രി മാ ഗ രി സ പ മ ഗ പ മ ഗ രി ധ പ മ ധ പ മ ഗ നി ധ പ നി ധ പ മ സ നി ധ സ നി ധ പ പ ധ നി പ ധ നി സ മ പ ധ മ പ ധ നി ഗ മ പ ഗ മ പ ധ രേ ഗ മ രേ ഗ മ പ സ രേ ഗ സ രേ ഗ മ. ഇങ്ങനെ അതിൻ്റെ ഒന്നാം കാലം. ഇനി രണ്ടാം കാലം പാടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ അടിച്ചിട്ട് രണ്ട് വിരലേ വെക്കാവൂ. നമ്മൾ സ്പീഡിലേക്ക് ആകുമ്പോഴേക്കും എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് നമ്മൾ മൂന്ന് വിരൽ വെക്കും. മൂന്ന് വിരൽ വെച്ച് കഴിഞ്ഞാൽ താളം പോകും. അപ്പോൾ ഇതിൻ്റെ രണ്ടാം കാലം വരുമ്പോഴേക്കും 14 അക്ഷരം വരും. 7 ഒന്നാം കാലം, രണ്ടാം കാലം ആകുമ്പോഴേക്കും അത് 14 ആവും, മൂന്നാം കാലം ആകുമ്പോഴേക്കും 28 ആവും. രണ്ടാം കാലം ഒന്ന് നോക്കി നോക്കാം. സ രേ ഗ സ രേ ഗ മ രേ ഗ മ രേ ഗ മ പ ഗ മ പ ഗ മ പ ധ മ പ ധ മ പ ധ നി പ ധ നി പ ധ നി സ സ നി ധ സ നി ധ പ നി ധ പ നി ധ പ മ ധ പ മ ധ പ മ ഗ പ മ ഗ പ മ ഗ രേ മ ഗ രേ മ ഗ രേ സ മ ഗ രേ മ ഗ രേ സ പ മ ഗ പ മ ഗ രേ ധ പ മ ധ പ മ ഗ നി ധ പ നി ധ പ മ സ നി ധ സ നി ധ പ പ ധ നി പ ധ നി സ മ പ ധ മ പ ധ നി ഗ മ പ ഗ മ പ ധ രി ഗ മ രേ ഗ മ പ സ രേ ഗ സ രേ ഗ മ. ഇതാണ് രണ്ടാം കാലം. മൂന്നാം കാലം നമുക്കൊന്നുകൂടി മൂന്നാം കാലം ഒന്ന് പാടി നോക്കാം. സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ധ മ പ ധ മ പ ധ പ ധ നി പ ധ നി സ സ നി ധ സ നി ധ പ നി ധ പ നി ധ പ മ ധ പ മ ധ പ മ ഗ പ മ ഗ പ മ ഗ രി മ ഗ രി മ ഗ രി. സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ ഗ മ പ ഗ മ പ ധ മ പ ധ മ പ ധ നി പ ധ നി പ ധ നി സ സ നി ധ സ നി ധ നി ധ പ നി ധ പ മ ധ പ മ ധ പ മ ഗ പ മ ഗ പ മ ഗ രി മ ഗ രി മ ഗ രി സ. രണ്ടാവർത്തനം പാടണം. ഇതെന്നാണ് വരിക? സ രി ഗ സ രി ഗ മ രി ഗ മ രി ഗ മ പ. അവിടുന്നാണ് രണ്ടാമത്തെ ആവർത്തനം. അത് വേണമെങ്കിൽ നമുക്ക് തിരിച്ചും പാടാം. മഗരി മഗരി സ പ മ ഗ പ മ ഗ രി ധ പ മ ധ പ മ ഗ നി ധ പ നി ധ പ മ സ നി ധ സ നി ധ പ ധ നി പ ധ നി സ മ പ ധ മ പ ധ നി ഗ മ പ ഗ മ പ ധ രി ഗ മ രി ഗ മ പ സ രി ഗ സ രി ഗ മ. തിരിച്ചിട്ടും പാടാം. അങ്ങനെ തിരിച്ചു പാടുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സ്വരസ്ഥാനം ഒന്നുകൂടി ഉറയ്ക്കാനും താളം ഉറയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ അടുത്ത വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. അതുപോലെ വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.